ആരാകും പുതിയ സംസ്ഥാന അധ്യക്ഷനെന്ന് മുൻകാലത്തൊന്നുമില്ലാത്ത സസ്പെൻസ് എല്ലാവരുടെയും മുഖങ്ങളിൽ. തുടരുമെന്ന് പ്രതീക്ഷിച്ച കെ സുരേന്ദ്രനും സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന എം ടി രമേശും ശോഭാ സുരേന്ദ്രനും സസ്പെൻസിനായി കാത്തു. ആ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി തീരുമാനിച്ചിരിക്കുന്നു.
അങ്ങനെ സംഭവിക്കില്ല.
കേന്ദ്രത്തിന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ ഉറപ്പിക്കാൻ ആരും പിശുക്ക് കാട്ടിയില്ല.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കാൻ ബാധ്യസ്ഥനായ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തനം എന്ന നിലയിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനം ഞാൻ അംഗീകരിക്കുന്നു.
അതുകൊണ്ട് ഞങ്ങൾ ഏകകണ്ഠമായിട്ട് തീരുമാനമെടുത്തു. ഒറ്റക്കെട്ടായി ഭാരതീയ ജനതാ പാർട്ടി ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കൂടുതൽ ഊർജിതമായിട്ട് നീങ്ങും.
എന്ത് പ്രഹസനമാണ് സജി.
അപ്രതീക്ഷിത തീരുമാനത്തിലുള്ള ഞെട്ടൽ മനസ്സിലൊതുക്കി ഒറ്റപ്പെട്ട തുരുത്തുപോലെയായിരുന്നു പുറത്തിറങ്ങിയ നേതാക്കൾ.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
യോഗ്യരായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്.
ഊതിയതാ നീ.
അത് താൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാന അധ്യക്ഷനല്ലാത്തതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ തള്ളിക്കയറ്റമോ ആഘോഷ പ്രകടനമോ ബി ജെ പി ഓഫീസിൽ കണ്ടില്ല.
എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണല്ലോ പോയാ.
നേതൃമാറ്റത്തിന്റെ സന്തോഷം തുറന്ന മനസ്സോടെ പ്രഖ്യാപിച്ചത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. വാക്കുകളിൽ അത് പ്രകടമായി.
വ്യക്തമല്ലേ? വ്യക്തമല്ലേ? അല്ല, ഒരുപാട് നല്ല തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ഏറ്റവും നല്ല തീരുമാനം.
മിടുക്കന്മാർ. ആര്? മൂന്ന് പേരും.
പത്രിക സമർപ്പിക്കുന്ന സമയം ശോഭാ സുരേന്ദ്രന്റെ അസാന്നിധ്യം ചർച്ചയായി.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
എന്നാൽ ഒട്ടും വൈകാതെ എത്തിയ ശോഭാ സുരേന്ദ്രൻ കാരണം വിശദീകരിച്ചു. ഒപ്പം രാജീവ് ചന്ദ്രശേഖറിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു.
ഇതേതാണ്ട് എലിക്കെണിയിൽ സുന വെട്ടതുപോലെ. സുന വെട്ട എടുക്കാനും പറ്റില്ല, കെണി ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യണം.
സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയല്ലേ തിരുവനന്തപുരത്ത് മത്സരിച്ച് വിജയത്തോടടുത്ത ഒരു വ്യക്തി, ആ വ്യക്തി സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നു എന്ന് പറയുന്നത് എല്ലാവരും കൂടി ചർച്ച ചെയ്തതിന് ശേഷമാണല്ലോ തീരുമാനം.
അണ്ണാ.
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ. ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.